യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആവേ മരിയ. എൻ്റെ പേര് സോളി റോബിൻ, ചെന്നൈയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി ഒൻപതാം തീയതി ഓൺലൈനായിട്ടാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ മമ്മിക്ക് വേണ്ടിയാണ് ആദ്യമായിട്ട് ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗം വെച്ചത്. മമ്മിക്ക് ക്യാൻസർ ആയിരുന്നു, ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് അറിഞ്ഞത്. എന്നിട്ടും ഞാൻ നവംബർ ഇരുപത്തൊമ്പതിന് ഉടമ്പടി എടുത്തെങ്കിലും മമ്മിക്ക് ഡിസംബർ ഒന്നാം തീയതി ഓപ്പറേഷൻ ചെയ്തു. നല്ല രീതിയിൽ ഒരു കുഴപ്പമൊന്നുമില്ലാതെ എല്ലാം സക്സസ്സായി നടന്നു. പിന്നെ കീമോയൊക്കെ നടന്നു, അതെല്ലാം ഭംഗിയായി നടന്നു. ഒരു വർഷം ആകുന്നതിന് മുമ്പ് തന്നെ മമ്മി ഇപ്പോൾ ജോലിക്ക് പോകാൻ തുടങ്ങി. പിന്നെ ഞാൻ രണ്ടാമതായി നിയോഗം വെച്ചത്, എൻ്റെ മോള് രാത്രിയിൽ കിടക്കുമ്പോൾ യൂറിൻ പാസ് ചെയ്യുമായിരുന്നു. അത് അമ്മ രണ്ട് നിയോഗത്തിലെ രണ്ടാമത്തെ മാസം തികയുന്നതിന് മുമ്പേ തന്നെ അത് അമ്മ എടുത്തു മാറ്റി. പിന്നെ എൻ്റെ സ്വന്തം വീട് മാടപ്പള്ളിയാണ്. അവിടെ മുപ്പത്തി ആറ് വർഷമായിട്ട് ഞങ്ങൾ നടപ്പാത മാത്രമേ ഉള്ളായിരുന്നു. മാതാവ് അത് ഇപ്പോൾ വണ്ടി വീട്ടിൽ വരുന്നത് പോലെ റോഡ് തന്ന് സഹായിച്ചു. അത് ഒത്തിരി വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ ഈയിടെ എനിക്ക് തലയ്ക്ക് ഭയങ്കരമായിട്ട് വേദന വന്നു. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കൊച്ചുങ്ങളെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല, ജോലി ചെയ്യാൻ പറ്റുന്നില്ല. മാതാവിനോട് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. അപ്പോൾ മാതാവിനോട് പറയും, നീ വിശ്വാസം പ്രമാണം ചൊല്ലേ ചൊല്ലേ ചൊല്ല്. ഞാൻ ചൊല്ലും. ഇടയ്ക്ക് നിർത്തുമ്പം പറയും, നീ ചൊല്ലടി ചൊല്ലി ചൊല്ല്. ഒരമ്മ നമ്മളെ എങ്ങനെ സഹായിച്ച് പറയുന്നു അതുപോലെ പറയിക്കും. അങ്ങനെ ഞാൻ അടുപ്പിച്ച് ചൊല്ലും. അങ്ങനെ ചൊല്ലി ചൊല്ലി എനിക്ക് ഒത്തിരി മാറി. അത് കഴിഞ്ഞ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. എനിക്ക് തിരിയില്ല, ചെന്നൈയിലായതുകൊണ്ട് തിരിയൊന്നും കിട്ടിയില്ല. ഞാൻ മാതാവിനോട് പറയും, എൻ്റെ കയ്യിൽ വെളുത്ത ഒരു തിരി മാത്രമേ ഉള്ളൂ, മാതാവ് ഇത് സ്വീകരിക്കണം. എന്നിട്ട് അമ്മ ഞാനത് കത്തിക്കുമ്പോൾ അമ്മ എന്നോട് പറയും, നീ ഇത് തലയ്ക്ക് ചുറ്റിനും ഏഴ് തവണ ഏഴ് തവണ വലയം ചെയ്തിട്ട് ഈശോയെ അങ്ങയുടെ തിരുരക്തം ഒഴുക്കണമേ, തിരുരക്ത കടലിൽ മുക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. ആ ഒരു പ്രയർ ഞാൻ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കും. മാതാവിനോട് പറയും, നീ ഇത് ഏഴ് തവണ ചൊല്ലിയിട്ട് പോയി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ പറയും. മാതാവ് എങ്ങനെയാണോ നമ്മുടെ കൂടെയുണ്ട് മാതാവ്. മാതാവിനെ മുറുകെ പിടിച്ചാൽ നമ്മളെ കൈവിടിയില്ല. പക്ഷേ അത് ചൊല്ലിക്കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ നല്ല മാറ്റമുണ്ട്. ഡോക്ടറിൻ്റെ അടുത്തൊക്കെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ആറുമാസം ഗുളിക കഴിക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇച്ചിരി കഴിച്ചു കഴിഞ്ഞ് മാതാവിനോട് പറഞ്ഞു, ഞാനിനിയും കഴിക്കത്തില്ല, എൻ്റെ മാതാവിനെ എന്നെ സുഖപ്പെടുത്തി തന്നാൽ മതി, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയും. എനിക്ക് നല്ല ഉറച്ച വിശ്വാസമായിരുന്നു. ഇപ്പോൾ എനിക്ക് നല്ല മാറ്റമുണ്ട്. ആത്മീയമായിട്ട് ബൈബിൾ വായിക്കും. പ്രാർത്ഥനയിൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. മാതാവിനോട് എനിക്ക് പണ്ട് തൊട്ടേ നല്ല ഭക്തിയാണ്. അവിടെ ഇപ്പോൾ മാതാവിനെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. കൃപാസനത്തെക്കുറിച്ചോ മാതാവിനെക്കുറിച്ചോ നമ്മൾ ആരോടേലും ഞാനിപ്പം പറഞ്ഞെന്ന് വെച്ചോ, അപ്പോൾ ഒരു കുളിരാണ് നമ്മുടെ മേലാകെ കുളിരാ. മാതാവ് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമ്മളറിയും, നമ്മൾ ഞാനേ അതിശയിച്ചു പോകും, എൻ്റെ കൂടെ മാതാവ് ഉണ്ടല്ലോ എന്ന് ഓർക്കും.
അതൊക്കെ വലിയ, അതുപോലെ തന്നെ എപ്പോഴും ഒരു നീല കളറ് നീല കളറ് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ പാസ് ചെയ്യും. അപ്പോഴെല്ലാം മാതാവ് പറയും, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അതേപോലെ ഞാൻ സങ്കടപ്പെട്ട ഒരു ദിവസം ബൈബിൾ എടുത്ത് വെച്ച് വായിക്കുമ്പോൾ ഈശോനോട് സംസാരിച്ച ഇതാ, ഹെസിയ മുപ്പത് ഇരുപത്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നും ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. അടുത്ത എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വചനം ഏശയ്യാ നാൽപ്പത്തി ഒന്ന് പത്ത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത്ത് കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. മാതാവിനെ മുറുകെ പിടിച്ചാൽ മാതാവ് നമ്മളെ കൈവിടിയത്തില്ല. പക്ഷേ നമുക്ക് സഹനങ്ങളൊക്കെ തരും. സഹനങ്ങളിലൂടെ എനിക്കിങ്ങനെ തലയ്ക്ക് ഈ വേദനയൊക്കെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നിനക്ക് വട്ടായി പോയതാന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറയും. പക്ഷേ നമ്മൾ മാതാവിൻ്റെ കൈ വിടരുത്, മാതാവിനെ മുറുകെ പിടിക്കണം. അപ്പോൾ മാതാവ് നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വരുമെന്നുള്ളത് എൻ്റെ ജീവിതം ഒരു സാക്ഷ്യം തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈയൊരു സാക്ഷ്യത്തിൽ ഓൺലൈൻ ഉടമ്പടിയിലൂടെ ലഭിച്ച അനുഭവങ്ങളാണ് ഈ സാക്ഷ്യത്തിലുള്ളത്. കാരണം ഇന്നാണ് ഇദ്ദേഹം ഓഫ്ലൈനായിട്ട് അല്ലെങ്കിൽ ഇവിടെ ഒന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തത്. ഇപ്പോൾ ഓൺലൈനിൽ ഉടമ്പടി വെച്ച നിയോഗങ്ങളിൽ ഭൂരിഭാഗം നിയോഗങ്ങളിലും ദൈവികമായൊരു ഇടപെടൽ ഉണ്ടായി എന്ന് സാക്ഷ്യപ്പെടുന്നു. കാരണം നമുക്കിവിടെ എല്ലാ എല്ലാ ദിവസവും തന്നെ, കാരണം ഈ ഓൺലൈൻ ഉടമ്പടിയിൽ നിന്നും ഒരുപാട് ദൈവാനുഭവങ്ങൾ ഒരുപാട് പേരുടെ ജീവിതത്തിൽ ലഭിക്കുന്നുണ്ടെന്നുള്ളത്. ഏറെ പ്രത്യേകിച്ച് ഓൺലൈൻ ഉടമ്പടി പ്രത്യേകമായിട്ട് സജ്ജീകരിക്കപ്പെട്ട് കൊറോണ സമയത്ത് എല്ലാവർക്കും വേണ്ടിയാണെങ്കിലും ഇപ്പോൾ വിദേശത്തും മറ്റും ഇവിടെ എത്തിച്ചേരുവാനായിട്ട് പറ്റാത്തവർക്ക് വേണ്ടിയാണ്. പക്ഷെ ആ നിയോഗങ്ങൾ അവർ സമർപ്പിക്കുമ്പോഴും വിശ്വസ്തതയോടെ പാലിച്ചു നിൽക്കുന്നവർക്ക് വലിയ അനുഭവങ്ങൾ ഇവിടെ ലഭിക്കുന്നതായിട്ട് ഓരോ ദിവസവും നമുക്കിങ്ങനെ ഒന്നോ രണ്ടോ സാക്ഷ്യം. കാരണം പരിശുദ്ധ അമ്മ അത്രയും തൻ്റെ പ്രത്യക്ഷീകരണത്തെ ലോകത്തിന് മുൻപിൽ വിളിച്ചു പറയണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. അല്ലാതെ ഇവിടെ ഒരു പ്രാർത്ഥനയിൽ ഓരോരുത്തർ പങ്കെടുക്കുന്നതല്ല. അമ്മ അമ്മ തൻ്റെ പ്രത്യക്ഷീകരണത്തെ എത്താവുന്ന ചെറിയ വഴികളിലൂടെയാണെങ്കിലും മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കും. കാരണം ഓൺലൈൻ ഉടമ്പടി എടുത്തവരൊക്കെയും പിന്നീട് സെക്കൻഡ് സ്റ്റെപ്പായിട്ട് ഇവിടെ വന്ന് ഇവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുക്കുന്നുണ്ട്. അപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങളും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യമൊക്കെ അനുഭവിക്കാൻ സാധിച്ചു എന്നാണ് പറയണത്. അപ്പം അത്രയും ഓൺലൈനിൽ പോലും നമ്മൾ ഉടമ്പടി എടുത്ത് വിശ്വസ്തതയോടെ പ്രാർത്ഥിക്കുമ്പോൾ അത്രയും വർക്കൗട്ട് ചെയ്യുന്ന ഒരു ഉടമ്പടി പ്രാർത്ഥനയാണ് നമ്മൾ ആയിരിക്കുന്നതെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവട്ടെ. ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.